ഓം നമ ശിവായ. സുപ്രഭാതം. അതെ, ഇന്ന് ഈ ഇളവൻ ഞാൻ സാമ്പാറിലിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ അമ്മായിമ്മ കൃഷി ചെയ്ത ഇളവനാണ്. കൊച്ചിയിൽ നിന്ന് എനിക്ക് പോയ ആഴ്ച കിട്ടിയ ഇളവനാണ്. അപ്പം ഇന്ന് ഞാൻ മുറിക്കണേക്കാട്ടും മുമ്പ് ഞാൻ ഓർത്തത്, ശിവരാത്രി സമയത്ത് നമ്മളൊക്കെ പറയണ ഒരു മന്ത്രം ഉണ്ടല്ലോ, മഹാമൃത്യുഞ്ജയ മന്ത്രം. ഓം ത്രയംബകം യജാമഹേ സുഗന്ധം പുഷ്ടിവർദ്ധനം ഉർവാരുഹ ഇവ ബന്ധനാത് മൃത്യൂർ മുമുക്ഷേ മാമൃതാത്. എന്നുവെച്ചാൽ മഹാമൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ ഹീറോസാണ് ഈ ഗോർഡ് ഫാമിലിയിലുള്ള എല്ലാവരും. ഗോർഡ് എന്ന് പറയുമ്പോൾ GOURD. Gourd ഫാമിലിയിൽ ആരൊക്കെ വരും? ഇളവനാണെങ്കിലും വെള്ളരിയാണെങ്കിലും ചൊരയ്ക്ക, അല്ലെങ്കിൽ നമ്മുടെ പടവലങ്ങ, പീച്ചിങ്ങ, എല്ലാവരും ഗോർഡ് ഫാമിലി മെമ്പേഴ്സാണ്. ആ ഗോർഡ് ഫാമിലി മെമ്പേഴ്സാണ് നമ്മുടെ ഈ മഹാമൃത്യുഞ്ജയ മന്ത്രത്തിൻ്റെ ഹീറോസ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കുറേ പഠിക്കാനുണ്ട്. Nature is a very good teacher അല്ലേ? പ്രകൃതിയിൽ നിന്ന് നമുക്ക് കുറേ പഠിക്കാനുണ്ട്. ഇവർ നമുക്ക് പഠിപ്പിച്ച് തരുന്ന ഒരു കാര്യമാണ് ഈ മന്ത്രത്തിൻ്റെ സാരം. എന്താണ്? ഇവരൊക്കെ നമ്മളെങ്ങനെ വളർത്തണത്? പന്തൽ കെട്ടിയിട്ട്. ഈ പന്തൽ കെട്ടി വളർത്തുമ്പോൾ ഇവർക്ക് വെയിറ്റ് കൂടി കൂടി വരുമ്പോൾ എന്താവും? കറക്റ്റ് സമയമാകുമ്പോൾ ഒടിഞ്ഞ് താഴെ വീഴും അല്ലേ? They are not അതിൽ തന്നെ ഇങ്ങനെ തൂങ്ങി വലിഞ്ഞ് കിടക്കുകയല്ല ചെയ്യണത്, അവർ താഴെ വീണു പോകും. അതേമാതിരി തന്നെ ഭഗവാനെ നമുക്ക് കൃത്യസമയത്ത് ഞങ്ങൾക്ക് സമയമാവുമ്പോൾ ഭഗവാനെ നീ തന്നെ വന്ന് ഒരു പേടിയും ഞങ്ങൾക്ക് തോന്നിക്കാണ്ട് ഞങ്ങളുടെ ഈ ദേഹത്തിൽ നിന്ന് ഞങ്ങളുടെ ആത്മാവിനെ കൊണ്ടുപോണേ എന്നുള്ളൊരു മന്ത്രമാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. അപ്പോൾ ഈ ഇളവൻ ഇന്ന് സാമ്പാറിൽ പോണേക്കാട്ട് മുമ്പ് ഞാൻ ഈ ഒരു ചെറിയൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഓം നമ ശിവായ. ഹർ ഹർ മഹാദേവ്.